രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
അതിജീവനത്തിനായി പോരാടുന്ന ആശാ വർക്കർമാർക്ക് എ പി അനിൽകുമാർ എംഎൽഎയുടെ സ്നേഹാദരവ്. വണ്ടൂർ ടൗൺ സ്ക്വയറിൽ ഒരുക്കിയ ചടങ്ങിൽ മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തിലെ മുഴുവൻ ആശാ പ്രവർത്തകർക്കുമായി വിഷു കൈനീട്ടമായി 233 സാരികൾ വിതരണം ചെയ്തു.
ഞങ്ങൾ നിയമസഭയിലൊക്കെ ആശാ വർക്കർമാരുടെ വർക്കിനെ കുറിച്ച്, ആശാ വർക്കേഴ്സ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം. പക്ഷേ ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പഠിച്ച് ഞങ്ങളെല്ലാവരും അതൊക്കെ മനസ്സിലാക്കി സഭയിലും പുറത്തും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളം മുഴുവൻ ഇവിടെ പറഞ്ഞതുപോലെ ആശാ വർക്കർമാരുടെ ഒരു കോൺട്രിബ്യൂഷൻ നമ്മുടെ സമൂഹത്തിൽ എന്തുമാത്രമുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ അവർ ചെയ്യുന്നു, പക്ഷെ അവർക്ക് ലഭിക്കുന്ന തുക എന്ന് പറയുന്നത് വേണ്ടത്ര ലഭ്യമല്ല എന്നുള്ളതൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. നിങ്ങൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുക എന്നുള്ളത് നിങ്ങളുടെ ഒരു ഔദാര്യമായിട്ടല്ല, അത് നിങ്ങളുടെ ഒരു അവകാശം തന്നെയാണ് എന്നുള്ള കാര്യം സംശയമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും, ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ആ പ്രയാസങ്ങളോടൊപ്പം ഞങ്ങൾ അതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. ഞങ്ങളുടെ ഐക്യദാർഢ്യം അതിനോടൊപ്പമുണ്ട്. തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കത് നിങ്ങളുടെ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു വരുമാനം നിങ്ങൾ ചെയ്യുന്ന അധ്വാനത്തിന്, ജോലിക്ക്, പ്രയത്നത്തിന് ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
63 ദിവസമായി അതിജീവനത്തിനായി പോരാടുന്ന ആശാവർക്കർമാർക്ക് ആശ്വാസമാവുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രത്യേക പരിപാടി ഒരുക്കിയത്. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് president V M Seena, Poroor panchayat vice president T P Sakeena, Wandoor panchayat vice president Pattikkadan Siddique, Thuvvur ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുരേന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K C Kunjumuhammad, V A K Thangal, Shaijal Edappatta, P T Jabeeb Sukkeer എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.
Sky ഗോൾഡിന്റെ ഷാർജയിലെ പുതിയ ഷോറൂമിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗിന് ഏപ്രിൽ 11-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് ഞാൻ വരുന്നു.
Sky Gold, elegance of beauty, the gold centre, Al Wahda Street, Aliyarmukku, Sharjah.